കുഴപ്പമൊന്നുമില്ലടാ. അമ്മ ചെറിയ കൽപ്പില്ല, പക്ഷെ സീനില്ല. നീ അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്തോ. അതിനിടയ്ക്ക് വല്യമ്മച്ചി മരിച്ചു പോയില്ലേ, അതാ അത് ഞാൻ വരാത്തതിന്റെ ദേഷ്യ.
അമ്പലമണി,
അവിടെ ഇന്ത്യക്ക് അകത്തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് പുറത്ത് നോക്കാലോ.
അമ്പലമണി.
എടാ ഞാൻ പിന്നെ വിളിക്കാം. ദേ എന്താണ്
എന്ത്?
നീ എന്തെന്നെ വിളിച്ചല്ലോ?
ഇല്ല, ഞാനൊന്നും വിളിച്ചില്ലല്ലോ.
നീ എന്തെന്നെ കളിയാക്കണ പോലെ തോന്നിയല്ലോ?
ഏയ് ഇല്ല, അത് തോന്നിയതായിരിക്കും.
നീ എന്നെ അമ്പലമണിന്ന് വിളിച്ചില്ലേ?
ഏയ് അതെ, അമ്പലത്തിൽ പോകുമ്പോ മണിയടിക്കാൻ മറക്കണ്ടാന്ന് പറഞ്ഞതാ. അമ്പലമണി
എന്താ നിന്റെ പ്രശ്നം?
കൈവിട്.
നീ ആരുടെ അമ്പലമണി വിളിക്കുന്നേ?
ഓ അത് ഈ ജയിലിൽ പോകുമ്പോഴേ നടയടിന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ അമ്പലത്തിന്റെ മുന്നിൽ ഒരു മണി കെട്ടി തൂക്കിയിട്ടുണ്ടാവും. ഒരു കാര്യമില്ലെങ്കിലും വെറുതെ അടിക്കാൻ വേണ്ടി.
അതിന്?
താനും അതുപോലെയല്ലേ, വീട്ടിൽ വന്ന് കേറിയപ്പോ തന്നെ നടയടി തന്നല്ലേ കേറ്റിയത്. നടയടിന്ന് വിളിച്ചിട്ടേ ഒരു ഗുമ്മില്ല. തനിക്ക് കറക്റ്റ് ചേരുന്നത് അമ്പലമണീന്നാ. ആർക്കെപ്പ വേണമെങ്കിലും അടിക്കാലോ. എടോ, ഇത്രയും വളർന്നിട്ടും തന്റെ മമ്മി തന്നെ തല്ലിയല്ലോ, കഷ്ടം. പിന്നെ താടിയുള്ളോണ്ട് പാടറിയൂല.
പ്രകാശ, തമാശയൊക്കെ വിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് കുഴപ്പമില്ല. ഇത് ഫുൾ ടൈം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതല്ലേ?
ശരിയാണല്ലേ, ഞാനും ശ്രദ്ധിച്ച്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് നല്ലതായിരിക്കും. മായമ്മയെ പേടിച്ചിട്ട് വട്ടായതാ.
മഴ ചാറുന്ന കണ്ട ആർക്കെങ്കിലും ഈ ഡ്രസ്സൊന്നും എടുത്ത് അകത്തിട്ടൂടെ?
നമ്മളിവിടെ ഇരിക്കുന്ന പോലും ശ്രദ്ധിച്ചില്ല. നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
അഞ്ജു, നീ ഒന്ന് വന്ന് എവിടെ ഇരുന്നേ?
എന്താ പ്രകാശേട്ടാ?
അഞ്ജു, നമ്മൾ പുറത്തു പോയിട്ട് കുറച്ച് ദിവസമായില്ലേ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വന്നാലോ?
നിങ്ങളൊന്ന് പോയേ, മനുഷ്യനോട് നൂറ് കൂട്ടം പണിയുണ്ട്.
നമ്മൾ മൂന്നുപേരും കൂടി പുറത്തു പോയിട്ട് കുറേ നാളായില്ലേ?
ശരിയല്ലേ? പക്ഷേ നമ്മൾ എവിടെ പോവും?
അത് നമുക്ക് പോകുന്ന വഴിക്ക് തീരുമാനിക്കാന്ന്.
എന്നാ ഓക്കെ, എന്തായാലും ഇവിടുത്തെ വട്ടുകൂട്ടങ്ങളുടെ ഇടയിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാ.
വളരെ നല്ലതാ.
എന്നാ പോവാ, ഞാനൊന്ന് ഇപ്പൊ വരാട്ടോ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് ടൂറ് പോവാൻ പോന്നാ?
എടി മണ്ടൂസേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവള് വരുവോ? ഇതാകുമ്പോ ട്രിപ്പാന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോവാം. എങ്ങനെയുണ്ട്? നീ പോവാൻ റെഡി ആയിക്കോ.